വള്ളങ്ങൾ ഇവിടെ നിന്ന് പണിക്ക് പോകാറുണ്ട്. അന്നന്ന് പോയി അന്നന്ന് പറഞ്ഞു. അത് മത്സ്യത്തൊഴിലാളികളാണ്. അവർക്ക് എന്ത് കൊടുത്ത്? ഇപ്പൊ അവർ പറയുന്നത് വലിയ ബോട്ടുകൾ പിടിച്ചാൽ ഇവിടുത്തെ പ്രശ്നം മാറും. ഇല്ല, പ്രശ്നം കൂടത്തേ ഉള്ളൂ.
നമസ്കാരം. പുതിയ തുറമുഖ തുറമുഖം വരാൻ പോകുകയാണ് വിഴിഞ്ഞത്ത്. വിഴിഞ്ഞത്ത് മത്സ്യബന്ധന തുറമുഖം വലിയ രീതിയിൽ തന്നെ കൊണ്ടുവരും എന്നുള്ള ഒരു തീരുമാനമാണ് കഴിഞ്ഞ ദിവസം മന്ത്രിസഭയിലൊക്കെ ഉണ്ടായത്. നിലവിലുള്ള മീൻപിടുത്ത മത്സ്യബന്ധന തുറമുഖവും vizhinjam തുറ അന്താരാഷ്ട്ര തുറമുഖവും ഒക്കെ ആയി ബന്ധപ്പെട്ട് അതിന്റെ മധ്യത്തിലാണ് പുതിയ തുറമുഖം തുറക്കുക എന്നതൊക്കെ അറിയിച്ചിരുന്നു. ഈ ഒരു പദ്ധതി നടപ്പിലാകുമ്പോൾ ഇവിടുത്തെ ഉപജീവനം, വർഷങ്ങളായി ഇവിടെ ജോലി ചെയ്യുന്ന മത്സ്യബന്ധന തൊഴിലാളികളെ എങ്ങനെയാണ് ബാധിക്കുക, ഈ ഒരു പദ്ധതിയെ അവരെങ്ങനെയാണ് സ്വീകരിക്കുന്നത് എന്നതൊക്കെയാണ് അറിയാനുള്ളത്. അതിന് ഇവിടെയുള്ള ആളുകൾ തന്നെ നമ്മളോട് പ്രതികരിക്കുകയാണ്. പുതിയ പദ്ധതി നടത്താൻ പോകുകയാണെന്നുള്ളൊരു തീരുമാനമൊക്കെ ആയി കഴിഞ്ഞ ദിവസം അറിഞ്ഞായിരുന്നു.
അത് നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടായിരുന്നു, വാർത്തയിലൊക്കെ ഉണ്ട്, പത്രങ്ങളിലുണ്ട്. ഇത് പുതിയ പദ്ധതി ഒന്ന് നേരത്തെ ഓൾറെഡി ഇപ്പം ഹാർബർ തുടങ്ങി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടുന്ന മത്സ്യത്തൊഴിലാളിയാണ്. ഇവർ പറയും ഓരോ പാക്കേജ് പറയുന്നുണ്ട്, ഒരു പാക്കേജ് മത്സ്യത്തൊഴിലാളി കൊടുത്തിട്ടില്ല. ഇതിപ്പോ ഇതിനെ കൊണ്ട് മത്സ്യത്തൊഴിലാളിക്ക്, വിഴിഞ്ഞ മത്സ്യത്തൊഴിലാളിക്കെന്നല്ല, എല്ലാ ഈ കാരണം എല്ലായിടത്തുള്ള മത്സ്യത്തൊഴിലാളി ബുദ്ധിമുട്ടാണ്. അവർ അന്നം പോലും കിട്ടാതെ വഴി പോയി പോയിക്കൊണ്ട് ഈ കപ്പലും ഈ ഇതൊക്കെ പറഞ്ഞ ഈ കല്ല് കടിക്കുന്ന കാരണം കൊണ്ട് കടലിൽ മീൻ പോലും ഇല്ല. ഈ കരയ്ക്ക് കിടക്കുന്ന മീനുകൾ ഇപ്പം ഹാർബർ വന്നതിന് ശേഷം ഇല്ല. എത്ര മത്സ്യത്തൊഴിലാളി പട്ടിണി കിടക്കുമെന്നറിയാം. പോയി ഒന്നുമില്ല, തിരിച്ചു വരികയാണ്. അപ്പൊ എല്ലാവരും പറഞ്ഞ ഹാർബർ നിന്നാ ജനങ്ങൾ, ഇവിടുത്തെ ജനങ്ങൾക്ക് ജന ജനങ്ങളെന്ത് ചെയ്യും? ഈ മത്സ്യത്തൊഴിലാളികൾ വേണ്ടെന്ന് വെച്ചിട്ടാണ് അവര് ചെയ്യുന്നത്. മത്സ്യത്തൊഴിലാളികൾ എല്ലാം കീഴടക്കി കഴിഞ്ഞു, പിന്നെ അവരുടെ ജീവൻ മാത്രമേ ബാക്കിയുള്ളൂ. അത് ഇപ്പോഴത്തെ സർക്കാരും കേന്ദ്ര സർക്കാരും നമ്മളൊക്കെ എല്ലാ സർക്കാരും കൂടെ ജനങ്ങളെ മത്സ്യത്തൊഴിലാളി കൊന്നൊതുക്കാനാണ് നോക്കുന്നത്. അത് കുറച്ച് പേര് മത്സ്യത്തൊഴിലാളികൾ ഇങ്ങനെ കടന്നു പോകുന്നു. അവർ ഹാർബർ വരുന്നത് നമുക്കൊന്നും നമുക്കൊന്നും ഇതില്ല, നമുക്ക് ഒരു ആദായം ഇല്ല. ഇതെല്ലാം വലിയ ഭയങ്കര മുതലാളിമാർക്കാണ് ഇതിന്റെ ആദായം കിട്ടുന്നത്. ഇവിടെ മത്സ്യത്തൊഴിലാളി എന്ത് ചെയ്യുമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. പോ പോയി ഓരോ ജനങ്ങളായിട്ട് ഈ ഹാർബർ കാണുന്ന ജനങ്ങൾ മരിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിനുവേണ്ടി നമ്മളെ മുഖ്യമന്ത്രി, നമ്മളെ സർക്കാർ അതിനുവേണ്ടി ഒരു തീരുമാനം കണ്ടെത്തണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. തുറമുഖമായിട്ട് മത്സ്യബന്ധനം ഇല്ലാതെ മൊത്തം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇത് വികസനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പദ്ധതി കൊണ്ടുവരുന്നതെന്നൊക്കെ സർക്കാർ പറയുന്നുണ്ട്. ഏഹ് പുതിയ ഇപ്പൊ നിലവിൽ ഇവിടെ ഒരു അത്യാവശ്യം സൗകര്യമുള്ള ഒരു മത്സ്യബന്ധന കേന്ദ്രവും ഉണ്ട്. അപ്പോ ഇതിനേക്കാൾ വിപുലീകരിച്ചൊരു സംവിധാനമാണ് ഇവിടെ കൊണ്ടുവരുന്നതെന്ന് സർക്കാർ പറയുമ്പോൾ ഇവിടെയുള്ള പ്രദേശവാസികളെ അത് നല്ല രീതിയിൽ തന്നെയാണോ ബാധിക്കുക എന്നാണ് തോന്നുന്നത്?
നല്ല രീതിക്കാണ് അത് ബാധിക്കുന്നത്. സർക്കാർ പറയും, പിന്നെ അവർ റെയിൽവേയുടെ ഇത് പറഞ്ഞിട്ടുണ്ട്. അവർ ഹാർബറിന്റെ എൻഡിന്റെ നേരെ ഹാർബറിന്റെ ഇത് മറ്റേ റെയിൽവേയുടെ ഇത് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ നമ്മളെ നെഞ്ചത്തോടെ കയറ്റിയാണ് ഹാർബറിന്റെ ഈ നമ്മളെ ഈ സ്കൂള്, പള്ളികള്, ഒരു പത്ത് പത്ത് അഞ്ഞൂറിൽ കുറയാത്ത വീടുകളുടെ ഇടയിൽ കൂടിയാണ് റെയിൽവേ കൊണ്ടുവരാൻ പോകുന്നത്. അതിന് നമ്മൾ എതിർപ്പാണ്. നമ്മളെ ജനങ്ങളെ എങ്ങനെയെങ്കിലും ഈ മത്സ്യത്തൊഴിലാളി കൊന്നൊതുക്കി അവരെ പദ്ധതി അവർക്ക് നടപ്പിലാക്കണം. അതാണ് ജന സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇത് അതുപോലെ തന്നെ വലിയ ബോട്ടുകൾ, ഇപ്പം ചെറിയ ചെറിയ ബോട്ടുകളാണല്ലോ കടലിലിറക്കുന്നത്. പക്ഷെ ഇനി ഈ ഈ പ്രദേശത്തുള്ളത് കൂടാതെ മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ എത്തിക്കാൻ പറ്റുന്ന വലിയ ബോട്ടുകളൊക്കെ എത്തിക്കാൻ പറ്റുന്ന ഒരു തുറമുഖമാണ് സർക്കാർ ഇപ്പോൾ ഇരുന്നൂറ്റി പതിനേഴ് കോടി രൂപ വകയിരുത്തിക്കൊണ്ട് യാഥാർത്ഥ്യമാക്കാൻ പോകുന്നത്. അത്തരത്തിൽ വലിയ ബോട്ടുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റ് വലിയ വലിയ മത്സ്യത്തൊഴിലാളികൾക്കൊക്കെ അവസരം കിട്ടുന്നുണ്ട്. പക്ഷേ അത്
വിഴിഞ്ഞത്ത് ഈ വലിയ ബോട്ട് പിടിക്കുന്നതിൽ വിഴിഞ്ഞത്ത് വന്നെന്ന് പോയി വരുന്ന പണിക്കാരാണ് വിഴിഞ്ഞത്തുള്ളത്. ഈ വലിയ ബോട്ടുകൾ വന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ ഉള്ള വലിയ വൻകിട മുതലാളിമാരാണ് രക്ഷപ്പെടുന്നത്. ഇവിടത്തെ മത്സ്യത്തൊഴിലാളി രക്ഷപ്പെടത്തില്ല. അവര് ഇവര് ഈ ഇവര് പുറത്തുള്ള ബോട്ടുകൾ വലിയ ബോട്ട് വന്നാൽ നമ്മളെന്തിരി ഇതിൽ കടലിൽ പണിക്ക് വന്നവർ അവർ ഒതുങ്ങി കൊടുക്കും. അതാണ് സർക്കാർ കാണുന്നത്. അല്ലാതെ അവർ വരുന്നതുകൊണ്ട് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളി നേട്ടമൊന്നുമില്ല.
ഇപ്പൊ നിങ്ങളെ പ്രശ്നങ്ങളൊന്നും സർക്കാർ ശ്രദ്ധിച്ചിട്ടില്ല അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.
അതെ അതെ, ഒന്നും
സർക്കാർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടത്തിയപ്പോൾ പ്രധാനമായിട്ട് പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്. അതായത് നിങ്ങളെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നുണ്ട്, അത് ചർച്ച ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ടായിരിക്കും പുതിയ പദ്ധതി നടപ്പിലാക്കുക എന്ന്. ഇപ്പൊ സർക്കാർ പറഞ്ഞതുപോലെ അത് പരിഹരിക്കപ്പെട്ടിട്ട് തന്നെയായിരിക്കും നടപ്പിലാക്കുക.
ഇല്ല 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 ഇല്ല, ഒന്നും നടപ്പിലാക്കിയിട്ടില്ല. സാധാരണ ഇവിടെ കൊടുക്കാനുള്ള കട്ടമരക്കാർക്കുള്ള കാശ് പോലും കൊടുത്തിട്ടില്ല. കട്ടമരക്കാർക്ക് കൊടുക്കേണ്ട കാശുകൾ ഇതുവരെയും കൊടുത്തിട്ടില്ല. അവര് അവര് ഈ ഹാർബറുമായിട്ട് ബന്ധപ്പെട്ട് കൊടുത്ത ഇതാണ്, അവർക്ക് ഇതുവരെയും കൊടുത്തിട്ടില്ല. ഏഹ് കട്ടമരക്കാർ കൊടുത്തിട്ടില്ല. കരമടി തൊഴിലാളി കുറച്ചുപേര് കൊടുക്കാനുണ്ട്. അപ്പൊ അതെല്ലാം ബാക്കി കിടക്കുകയാണ്. പതിനെട്ടായിരം ആവശ്യങ്ങളുണ്ട്. ഇത് മത്സ്യത്തൊഴിലാളിക്കുള്ള പാക്കേജ് ഏത് ഹാർബർ വന്നാലും അവർക്ക് പാക്കേജ് ഉണ്ട്. മത്സ്യത്തൊഴിലാളി നിന്ന് അവിടെ പാക്കേജ് ഉണ്ട്. അവർ പാക്കേജ് കൊടുത്തിട്ടില്ല ഇതുവരേക്ക്. അത് എന്താണ് കൊടുത്തത്? ആരെങ്കിലും പറയട്ടെ, ഏതെങ്കിലും സർക്കാർ പറയട്ടെ, മത്സ്യത്തൊഴിലാളി ഞങ്ങൾ ഇന്ന കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അവർ കൊടുത്ത കുറച്ച് കൊച്ചു ചുപ്പി തൊഴിലാളി കൊടുത്ത് ഒരു പത്ത് ആയിരത്തോളം മത്സ്യ മര കട്ടമര കര കട്ടമരക്കാരുണ്ട്, കരമടിക്കാർ കമ്പവലിക്കുന്നവരുണ്ട്. അവർക്ക് കുറഞ്ഞ ആൾക്കാർക്ക് ഇത് കൊടുത്തിട്ടുള്ളൂ. ബാക്കി ഇതിൽ രണ്ടായിരത്തിൽ പുറത്ത് വള്ളങ്ങൾ ഇവിടെ നിന്ന് പണിക്ക് പോകാറുണ്ട്. അന്നന്ന് പോയി അന്നന്ന് പറഞ്ഞു. അത് മത്സ്യത്തൊഴിലാളിയാണ്. അവർക്ക് എന്ത് കൊടുത്ത്? ഇപ്പൊ അവർ പറഞ്ഞ വലിയ ബോട്ടുകൾ പിടിച്ചാൽ ഇവിടുത്തെ പ്രശ്നം മാറും. ഇല്ല, പ്രശ്നം കൂടത്തേ ഉള്ളൂ.
ഞാൻ പറയട്ടെ, ഇത് അദാനിയായിട്ട് കൂട്ടുപിടിച്ചിട്ടാണ് ഈ വരുന്ന പുതിയ തുറമുഖവും സാധ്യമാക്കാൻ പോകുന്നത്. അപ്പം നിലവിൽ ഇവിടെ ഉണ്ടായിരുന്ന ഒരു മത്സ്യബന്ധന രീതിയും ഇപ്പോ ഈ വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമായതിനു ശേഷമുള്ള ഒരു രീതിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ച പോലെ തോന്നിയിട്ടുണ്ടോ?
ഇപ്പോഴെന്ന് പറയുമ്പോ ഞാൻ മാറ്റം മൊത്തത്തിൽ മത്സ്യത്തൊഴിലാളികളെ ബാധിച്ചുകൊണ്ടിരിക്കാൻ മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. സമ്പ കടൽ സമ്പത്ത് കുറവാണ്. കരയ്ക്ക് പോകാൻ കരയ്ക്ക് പോകുന്ന ആളുണ്ട്. ഇത് കുറച്ച് ദൂരം പോയി വരുന്ന ആൾക്കാരുണ്ട്. അവരോരോ പണിക്ക് മീൻ ഇല്ലാത്തതുകൊണ്ട് അവർ പോകുന്നില്ല. ഈ ഹാർബർ വന്നതിന് ശേഷം മൊത്തം മത്സ്യത്തൊഴിലാളികളെ ബാധിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. പിന്നെ വീണ്ടും വീണ്ടും ഇപ്പൊ പറഞ്ഞില്ലേ, ഒരു വലിയ വലിയ ബോട്ടുകൾ ഇവിടെ പിടിക്കാൻ വേണ്ടി അടുത്ത ഹാർബർ ഉണ്ടാക്കാൻ പോണെന്ന് പറഞ്ഞിട്ട്, അത് അവരുടെ ആവശ്യത്തിനാണ്, നമ്മുടെ നമ്മുടെ ജനങ്ങൾ നാട്ടുകാർക്ക് വേണ്ടിയല്ല.
നമ്മളെ നാട്ടുകാർ ഉപയോഗം ചെയ്ത ഈ മാർഗ്ഗമാണ്. അതാ പോകുന്ന നാല് പേര് അഞ്ച് പേര് ഓരോ ദിവസം വെളുപ്പാരാവിലെ രണ്ട് മണിക്ക് പോകുന്നവരാണ് നാല് മണി അഞ്ച് മണിക്ക് വരുന്നത്. കിട്ടിയാ കൊണ്ടില്ലെങ്കിൽ ഇല്ല. നേരത്തേക്ക് ഈ ഹാർബർ പണി അങ്ങനെയല്ല, പ്രതീക്ഷിക്കാം മീനുണ്ട് അവർ കൊണ്ടുവരും. ഈ ഹാർബർ പണി തുടങ്ങിയതിന് ശേഷമാണ് ഇത്രയും ബുദ്ധിമുട്ട് സംഭവിക്കുന്നത്. പിന്നെ അതുപോലെ ലൈറ്റ് ലൈറ്റ് സർക്കാർ പറയും ഞങ്ങൾ ലൈറ്റ് നിർത്തുന്നു. ഈ പറയുന്ന ബോട്ടുകാരൊക്കെ അതാ ഒരു ബോട്ട് ഇപ്പോഴും പിടിച്ചിട്ടിട്ടുണ്ട്. ഇന്നലത്തെ പത്രങ്ങളെല്ലാം ഉണ്ട്. എത്ര ഫോക്കസ് ലൈറ്റുകളാണ് അവർ കടലിൽ കൊണ്ടുപോകാൻ വേണ്ടി ബോട്ട് ഇവിടെ പിടിച്ചു വെച്ചേക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ സർക്കാർ അധികാരം കൊടുക്കാൻ പറ്റിയിട്ട് വലിയ ബോട്ടുകൾ കൊണ്ടുപോയ സമ്പത്ത് ഈ ലൈറ്റ് കാരണം സമ്പത്ത് ഇല്ലാതെ. അത് മാത്രമല്ല, ഈ പിടിച്ചോണ്ട് പറഞ്ഞ മീന് അവരുടെ ഉള്ളിൽ കിടക്കുന്ന മീൻ കരയ്ക്ക് വരാൻ വിടത്തില്ല. അപ്പൊ ഇതൊരു വൻകിട മുതലാളിമാർക്കാണ് ഇതിനെ കൊണ്ട് നേട്ടമുള്ളത്, അല്ലാതെ കടപ്പുറത്തുകാർക്ക് ഇതിനെ കൊണ്ട് ഒരു നേട്ടമില്ല.
നിലവിലുള്ള മത്സ്യബന്ധന തുറമുഖമാണല്ലോ ഇത്. ഈ ഒരു പ്രദേശത്തിന്റെയും അതുപോലെ തന്നെ vizhinjam പുതിയ അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഇടയിലാണ്.
ഇത് മത്സ്യ ഇത് തുറമുഖം തുറമുഖം ഇത് ഇത് ഹാർബറാണ്.
ആ അതന്നെ.
ഇത് ഇവിടെ വിഴിഞ്ഞ ഇത് തുറമുഖ തുറമുഖമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടില്ല. ഇത് ഇതും വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികൾ പോയി വർഷങ്ങളുണ്ട് പോയി വരുന്ന സ്ഥലമാണിത്.
ആ
ഇവിടെയാണ് യഥാർത്ഥത്തിൽ മീൻ പിടിക്കാനുള്ളത്. ഇവിടെ ബോട്ടും കിട്ടുമൊന്നും പിടിക്കാൻ പറ്റത്തില്ല. ഇവര് ചിലപ്പം അടുത്തൊരു പദ്ധതി വരുന്നത് ഇവരെ ഒതുക്കാനായിരിക്കും. ഇവരെ ഒതുക്കാനാണ് ഈ ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ അന്നന്ന് പോയി വരുന്നവരെ ഒതുക്കാൻ വേണ്ടിയാണ് അടുത്തൊരു പദ്ധതി കൊണ്ട് അവർ വരുന്നത്. നമ്മൾ അവർ എപ്പോഴും പറയും ഞങ്ങൾ മത്സ്യത്തൊഴിലാളി എല്ലാം ചെയ്തിട്ടുണ്ട്. വിഴിഞ്ഞത്ത് എന്താണ് ചെയ്തവര്? എന്ത് ചെയ്ത്? ഒരു മത്സ്യത്തൊഴിലാളിക്ക് എന്ത് ചെയ്തെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു ഏതെങ്കിലും സാർമാർ പറയട്ടെ. ഒന്നും ചെയ്തിട്ടില്ല.
സാധാരണക്കാരന് ഇതുകൊണ്ട് ഒരു ഉപയോഗമില്ല, ഉപകാരം ആവുന്നില്ല എന്നാണോ?
അതെ അതെ, സാധാരണക്കാരെ മത്സ്യത്തൊഴിലാളിക്ക് ഇതൊക്കെ കൊണ്ട് ഒരു ഉപയോഗം ഇല്ല. ഇത് വലിയ മുതലാളിമാരെന്തോ കാട്ടി കൂട്ടുന്ന അദാനിയുമായിട്ട് കൂട്ടുപിടിച്ച് നമ്മളെ സർക്കാർ നമ്മളെ നമ്മളെ സർക്കാർ അവരുമായിട്ട് കൂട്ടുപിടി അദാനി എന്ത് പറഞ്ഞാലും ഇപ്പം കേക്ക്. മത്സ്യത്തൊഴിലാളി എന്തായിക്കോട്ടെ, ഏ മത്സ്യത്തൊഴിലാളി എങ്ങനെ അടിച്ചൊതുക്കാനാണ് പ്ലാൻ. പത്ത് നാലായിരം ജനമുണ്ട് ഇവിടെ. അതിൽ കുറഞ്ഞ പത്ത് മൂവായിരം ജന മൂവായിരത്തിൽ പുറത്ത് ആൾക്കാരാണ് പണിക്ക് പോകുന്നത് കടലിൽ.